കാന്താരയല്ല, ഇത് പഴുതാര. പരിഹസിച്ചയാൾക്ക് മറുപടിയുമായി ശാലു മേനോൻ. തന്റെ കാന്താര ഫോട്ടോഷൂട്ടിനെ പരിഹസിച്ചയാൾക്ക് ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് നടി ശാലു മേനോൻ. കാന്താരയിലെ നായികയുടെ വേഷമണിഞ്ഞ ചിത്രങ്ങളാണ് ശാലു പങ്കുവച്ചത്. എന്നാൽ ഫോട്ടോയ്ക്ക് താഴെ ഇത് കാന്താരയല്ല പഴുതാര ആണെന്നൊരാൾ കമന്റ് ചെയ്തിരുന്നു. എന്നാൽ അത് നിന്റെ വീട്ടിലുള്ളവർ എന്ന് ശാലു മറുപടി നൽകുകയും ചെയ്തു. താരത്തിന്റെ മറുപടി കലക്കിയെന്ന് ആരാധകരും. കാന്താരയിലെ നായികയുടെ ലുക്ക് പുനരവതരിപ്പിച്ചുകൊണ്ടായിരുന്നു ശാലുവിന്റെ ഫോട്ടോഷൂട്ട്. രാജകീയ പ്രൗഢിയിലുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിച്ചാണ് ശാലു ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. കാന്താരയിലെ കൊട്ടാരത്തിന് സമാനമായ പശ്ചാത്തലത്തിലാണ് ചിത്രങ്ങളെടുത്തിരിക്കുന്നത്. കാന്താര തരംഗം ചെറിയ ശ്രമമാണ്, ക്ഷമിക്കണം എന്ന അടിക്കുറിപ്പോടു കൂടിയാണ് അവർ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. വർഷങ്ങളായി അഭിനയരംഗത്തും നൃത്തരംഗത്തുമുള്ള ശാലു നിരവധി സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും ശ്രദ്ധ നേടിയിട്ടുണ്ട് ശ്രദ്ധ നേടിയിട്ടുണ്ട്.